എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചയായി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു. അതാണ് പുതിയ വീഡിയോ ഒക്കെ നമുക്കിടാൻ പറ്റാതിരുന്നത്. ഇന്ന് നമുക്കൊരു salevideo ആണ്. കൂടാതെ നമ്മൾ 2K സെലിബ്രേഷൻ്റെ ഭാഗമായി ഒരു മത്സരം വച്ചിരുന്നു. അതിൽ 3 പേർക്ക് സമ്മാനം കൊടുക്കാമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ 3 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇന്നത്തേത്. കുറേ പേർ ശരിയുത്തരം കമൻറ്റായി ഇട്ടിരുന്നു. സെപ്റ്റംബർ 10 വരെയാണ് കമൻ്റ് ഇടാനുള്ള ടൈം നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ കുറേ പേർ ശരിയുത്തരം കമൻറ്റായി ഇട്ടതുകൊണ്ട് നമ്മൾ നറുക്കിട്ടിട്ടാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ നമുക്ക് വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. @Geethanjali Padma 9226. അപ്പോൾ ഇത് കാണുമ്പോൾ ഇയാൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ സെക്കൻഡ് പ്രൈസ് ആയിരിക്കാമെന്ന് നമുക്ക് നോക്കാം. എന്താ @Sarath-KI85V. അപ്പോൾ ഇയാളും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ തേർഡ് പ്രൈസ് ആയിരിക്കാമെന്ന് നോക്കാം.
പൗർണമി ദീപു 2553. അപ്പോൾ ഇയാൾ വീഡിയോ കാണുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ 3 പേരെ തിരഞ്ഞെടുത്തു. ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് ഒരു പുതിയ വെറൈറ്റിയുടെ ട്യൂബർ, സെക്കൻഡ് പ്രൈസിനും തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നവർക്കും ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ നല്ലൊരു ട്യൂബേഴ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നമ്മൾ അയച്ചു തരുന്നതായിരിക്കും ട്യൂബേഴ്സ്.
മത്സരങ്ങളും സമ്മാനങ്ങളും ഇനിയും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെ നൽകിയ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി താമര വാങ്ങി നടുന്നവരാണെങ്കിൽ തീർച്ചയായും പറയുക എങ്ങനെയാണ് നടേണ്ടത് എന്നൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കൊറിയറെല്ലാം നമ്മൾ DTDC വഴിയാണ് അയക്കുന്നത്. കേരളത്തിലെവിടെയാണെങ്കിലും ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത് എന്ന് നോക്കാം.
ആദ്യത്തേത് ചന്ദ്രഭാഗ. ചുവന്ന പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. അതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ 4 ഗ്രോട്ടിപ്പുള്ള ഇത് 150 രൂപയ്ക്കും, പിന്നെ ഇതാ ഇത് 150 രൂപയ്ക്ക്, ഈ വലുതൊരെണ്ണം 200 രൂപയ്ക്ക്.
UTP 1000 ഇതിലുള്ള താമര, സഹസ്രദള പത്മം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ദാ ഈ രണ്ട് ഗ്രോ ടിപ്പുള്ള ഇത് 50 രൂപ. ഇതൊക്കെ 200 രൂപയുടെയാണ്. ഇതും 200, ഇത് 200, ഇത് 300. മഞ്ഞത്താമര അഥവാ യെല്ലോ പിയോണി, അതിൻ്റെ നല്ല ഹെൽത്തിയായി കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഒത്തിരി ഗ്രോ ടിപ്പുള്ളതാണ് എല്ലാം. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ എല്ലാം കൂടി എന്തായാലും ഒരു 7-8 ഗ്രോ ടിപ്സ് ഉണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഇതെല്ലാം 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് 2 പീസൊക്കെ ആക്കിയിട്ട് നട്ട് വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്യൂബേഴ്സാണ്. ഇപ്പോൾ ഈ ട്യൂബറാണെങ്കിൽ ഇവിടുത്തെ ഇത് വെച്ചിട്ട് ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഈ താഴെ ഉള്ള ഈ 3 ഗ്രോ ടിപ്പ് വെച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിൽ പിടിപ്പിക്കാൻ പറ്റും. കാവേരി വലിയ പൂക്കൾ തരുന്ന നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള പൂക്കൾ തരുന്ന ഒരു താമരയാണ് കാവേരി. അതിൻ്റെ നല്ല ഹെൽത്തിയായ 3 ട്യൂബേഴ്സാണുള്ളത്. ഇത് 200, ഇതിന് 5 ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 230, നല്ല വലിയ ട്യൂബേഴ്സാണിത്. റെഡ് പിയോണി നല്ല ചുവന്ന വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ 3 നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണുള്ളത്. ഇത് 230 രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല വലുതാണ്. ഇതാ ഇതും നല്ല വലിയതാണ്. ദേ ഇവിടെയൊക്കെ ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് 150 രൂപയ്ക്ക്, 150. അടുത്തതൊരു ബൗൾ വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ബൗൾ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ആവുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് അടുത്തടുത്തായിട്ട് ഗ്രോ ടിപ്സ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നത്. ഇത് 150 രൂപ. ഇത് 100 രൂപയാണ്. ഇത് ഇവിടെയും താഴെയൊക്കെ ആയിട്ട് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് 150 രൂപ. ഇത് 50 രൂപ. വേറെ ഒരെണ്ണം കൂടി 50 രൂപയുടെ ഉണ്ട്. ഇതാ ഈ വലുത് 200 രൂപ. വെള്ളപ്പൂക്കൾ തരുന്നൊരു താമര വെറൈറ്റിയാണ് വൈറ്റ് മസ്കി. അതിൻ്റെ 3 ട്യൂബേഴ്സാണുള്ളത്. ഇതാ ഈ ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല വലിയ ട്യൂബേഴ്സാണ്. 2 പീസൊക്കെ ആക്കി നടാൻ പറ്റും. ദേ ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്. ദേ ഇവിടെ എല്ലാം നിറയെ ഉണ്ട്. ഇത് 200 രൂപ.
ഇതും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. D1 പുതിയൊരു വെറൈറ്റിയാണ് D1. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള നല്ല ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 230 രൂപയ്ക്ക്. ഈ വലുത് 300 രൂപയ്ക്ക്. നല്ല ട്യൂബേഴ്സാണെല്ലാം. ഈ വലുത് 330 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 4 ട്യൂബേഴ്സേ ഉള്ളൂ. ലക്ഷ്മി നല്ല റെഡ് കളറിൽ കട്ട ഫ്ലവറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. അതിൻ്റെ ഈ ഹെൽത്തിയായ ട്യൂബർ കുറേ ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 150 രൂപ. ഇത് 150ആണ്. ഇവിടെ ഗ്രോട്ടിപ്പ് ഇല്ലാതെ പൊട്ടിയിരുന്നു. ഇവിടെയും ഇവിടെയും പിന്നെ ഇവിടെയായിട്ടാണ് ഗ്രോട്ടിപ്പുള്ളത്. ഈ ഒരെണ്ണം 50 രൂപയ്ക്ക്. ഈ ഇലയുടെ ഇവിടെ പിന്നെ ഈ മെയിൻ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 50 രൂപയ്ക്ക്. Dripping dew pink colour flower തരുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. അതിൻ്റെ ഇത് 50 രൂപയുടെ ട്യൂബറാണ്. ഇത് 120 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഒരു 70 രൂപയുടെ ഉണ്ട്. ഇത് 100 രൂപയുടെ ട്യൂബറാണ്. ഇത് 100 രൂപയുടെ ട്യൂബറാണ്. ഇവിടുത്തെ ഗ്രോ ടിപ്പ് എടുക്കുമ്പോൾ പൊട്ടിപ്പോയിനി, അതുകൊണ്ടാണ് ഇവിടെ രണ്ട് നല്ല ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് 100 രൂപ. ഇത് 150 രൂപ. റെഡ് ഫിലിപ്പ് നല്ല വലിയ ചുവന്ന പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ എന്താ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിനി, എന്നാലും ഈ ഇലയുടെ ഭാഗത്ത് ഇവിടെയായിട്ടൊരു ഗ്രോ ടിപ്പുണ്ട്. പിന്നെ പോരാതെ ഇവിടെയൊക്കെ ആയിട്ട് 3-4 ഗ്രോ ടിപ്പ് വേറെയുണ്ട്. ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വലിയ ട്യൂബർ 150 രൂപയ്ക്കും. ഇത് 100 രൂപ. ഇതൊക്കെ 100 രൂപ. ഇവിടെയും ഇവിടെയും മുകളിലൊക്കെ ആയിട്ട് കുറേ ഗ്രോ ടിപ്പുണ്ട്. ഇത് 100 രൂപയാണ്. ഇവിടുത്തെ ഒരെണ്ണം പൊട്ടിപ്പോയി, എന്നാലും ഇവിടെ ഗ്രോ ടിപ്പും ഇവിടെയെല്ലാം ഉണ്ട്. 100 രൂപ തന്നെയാണ്. ഇത് 50 രൂപയുടെയാണ്. ഇത് 70 രൂപ. ഇത് 70 രൂപ. പിന്നെ ഈ വലിയ ഒരെണ്ണമുണ്ട്, ഇത് 200 രൂപ.
അമേരി പിയോണി സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ തന്നെ പൂക്കളൊക്കെ തരുന്നൊരു വെറൈറ്റിയാണ് അമേരി പിയോണി. പിങ്ക് കളർ ഫ്ലവറാണ്. അതിൻ്റെ 3 ട്യൂബേഴ്സാണുള്ളത്. ഇതാ ഇതിന് നിറയെ ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 150 രൂപ. ഇവിടുത്തെ ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിന് ഈ രണ്ടെണ്ണമാണുള്ളത്. ഇത് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അമേരിക്കമേലിയ നട്ടുവെച്ചാൽ 7 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടൊക്കെ നമുക്ക് മുട്ടുകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് കൂടി നമുക്ക് സെയിലിനുണ്ട്. 100, 150, 200 വില.
ഇന്ന് നമ്മൾ കാണിച്ച ട്യൂബേഴ്സിൽ ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഏത് വിലയുടേതാണ് എന്നുകൂടി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി നിങ്ങൾക്ക് ട്യൂബേഴ്സ് DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന ഓർഡർ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് പേയ്മെൻറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye.